വിഷുപ്പക്ഷി ചിലയ്ക്കുന്നു. പൊന്നിൻ നാണയങ്ങൾ കൈനീട്ടമാക്കി കണിക്കൊന്നകൾ പൂത്തുലഞ്ഞിരിക്കുന്നു. മുതിർന്നവർക്ക് വിഷു മധുരിക്കുന്ന ഓർമ്മയാണ്. വേനലവധിയും കുട്ടിക്കൂട്ടുകാരും കളികളും മാമ്പഴക്കാലവുമെല്ലാം അവർക്ക് ഗൃഹാതുര സ്മരണകളാണ്. തൻ്റെ കുട്ടിക്കാലം ഓർത്തെടുക്കുകയാണ് സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും എഴുത്തുകാരനുമായ അശോകൻ ചരുവിൽ.
വിഷു വേനൽക്കാലത്തിൻ്റെ ഒരു ആഘോഷമാണല്ലോ. ഇപ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഇവിടെ തൃശ്ശൂരൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. പക്ഷെ കുട്ടിക്കാലത്തിൻ്റെ സവിശേഷത നമ്മൾ ഈ ചൂടറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾ അറിയുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെക്കേഷൻ കാലത്താണത്, പരീക്ഷയൊക്കെ കഴിഞ്ഞ സന്തോഷം. സ്വാഭാവികമായിട്ടും പറഞ്ഞ പോലെ നമ്മൾ തറവാട്, ഇപ്പോൾ ഞങ്ങളൊക്കെ അച്ഛൻ്റെ വീട്ടിലാണ് താമസിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ വേനലവധിക്കാലത്താണ് അമ്മയുടെ വീട്ടിൽ പോവുക. അപ്പോൾ അവിടെയാണ് അധികം ഇത്തരം ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുട, ഇപ്പോൾ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ പെട്ടുള്ളൊരു സ്ഥലമാണ് പൊറത്തിശ്ശേരി എന്ന് പറയും. അന്നത് പഞ്ചായത്തായിരുന്നു. അതിന് ചുറ്റും വലിയ പാടം വയലുകളൊക്കെയാണ്. അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിങ്ങനെ കംപ്ലീറ്റ് ഒഴിഞ്ഞ് കിടക്കണം, നോക്കത്താ ദൂരത്തോളം വലിയ പാടമാണ്. അപ്പോൾ അതന്ന് ഒരു കുട്ടികളുടെ ഒരു കേന്ദ്രമായി മാറും. വിഷു വരുന്നതിന് മുമ്പ് തന്നെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഈ കുട്ടികൾ തന്നെ ചെറിയ പടക്കക്കടകൾ തുടങ്ങും. അതൊരു ബാർട്ടർ സിസ്റ്റമുള്ള പടക്കക്കട കടയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കണമെന്നില്ല. ഈ കശുവണ്ടിയോ അങ്ങനെ എന്തെങ്കിലും നാളികേരോ ചകിരിയോ അതൊക്കെ അന്ന് വാങ്ങും. അത് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പടക്കം കിട്ടും. പടക്കം കപ്പലണ്ടി അങ്ങനെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ് കുട്ടികളുടെ പീടിക. അപ്പോൾ അവിടുന്ന് മേടിച്ച് പടക്കം പൊട്ടിക്കുക. അങ്ങനൊരു സന്തോഷത്തിൻ്റെ കാലമാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മ മരിച്ചു, എനിക്കൊരു അഞ്ചോ ആറ് ആറ് വയസ്സുള്ളപ്പോൾ. അപ്പോൾ അന്ന് ആ കൊല്ലം പിന്നെ ആഘോഷമൊന്നുമില്ല. ഇപ്പോൾ ഓണമില്ല, വിഷുവില്ല, ഒരു പൂരമൊന്നുമില്ല. അങ്ങനെയാണ് അന്നത്തെ സിസ്റ്റം. അപ്പോൾ ഓണമൊന്നും നമ്മളത്ര അധികം എഫക്റ്റ് ചെയ്തില്ല. പക്ഷേ ഈ വിഷുവിൻ്റെ സമയമായപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രം പടക്കം മേടിച്ചിട്ടില്ല. മുതിർന്ന ആൾക്കാർ പടക്കം മേടിക്കാൻ സമ്മതിക്കില്ല, അതുപോലെ അവർ മേടിച്ച് തരണമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാലായ്മയാണല്ലോ. പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആൾക്ക് തന്നെ ആൾക്കാർ അപവാദം പറഞ്ഞിട്ടുണ്ടാക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ മുത്തശ്ശി മരിച്ചിരിക്കുകയാണ്, എന്നിട്ട് ആഘോഷം നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം മേടിച്ചില്ല. അപ്പോൾ ഉണ്ടായൊരു സങ്കടം, തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി തുടങ്ങും. വിഷുവിൻ്റെ തലേദിവസം സംക്രാന്തി എന്നാണ് പറയുക. അന്ന് രാത്രി തൊട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓരോ പൊട്ടലും ചീറ്റലും പൂത്തിരിയും അതൊക്കെ ആയിട്ടിങ്ങനെ. അപ്പോൾ ഞങ്ങളിങ്ങനെ വളരെ നിരാശയോടുകൂടി അതൊക്കെ നോക്കി ഇരിക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ വീട്ടിലെ കുട്ടികൾ മാത്രമല്ല, അയൽവക്കത്തെ കുട്ടികൾ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഒഴിഞ്ഞ പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ആ കുട്ടികളെ കൊണ്ട് നിറയും. അപ്പോൾ അവിടെ രണ്ട് പുളിമരങ്ങളുണ്ടായിരുന്നു, ഈ കുടംപുളി മരങ്ങൾ.
അപ്പോൾ അതിൻ്റെ ചുവടാണ് ഞങ്ങളുടെ ഒരു ജീവിത ലോകം എന്ന് പറയുന്നത്. ഒരു ഭയങ്കര പിടിച്ചാൽ പിടികിട്ടാത്ത പുളിമരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ തണലെന്ന് പറയുന്നത് സാമ ഈ വേനൽക്കാലത്ത് ഒരു ഒരു ഹരിത ഒരു കുളിർമയേറുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ. ഞങ്ങളുടെയൊക്കെ വീടുകളും പറമ്പുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ തന്നെ വൈവിധ്യമുള്ള പലതരം പ്ലാവുകൾ, പല ഇന്നത്തെ പോലെയുള്ള ഒട്ടുമാവുകളൊന്നുമല്ല, പഴയ മാവുകൾ, പലതരം രുചികളുള്ള മാവുകൾ. നഷ്ടം എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാല്യം നമുക്ക് തന്ന ചില സംഗതികൾ ആ കാലഘട്ടത്തിൻ്റെ സവിശേഷതയാണ്. അപ്പോൾ അത് പുതിയ തലമുറയ്ക്ക് ഒരു നഷ്ടം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള വേറൊരു ലോകമുണ്ട്. ഒരുപക്ഷെ അത് അന്നത്തേക്കാളൊക്കെ നമ്മളാലോചിക്കുമ്പോൾ അത് ഗംഭീരമാണ്. നമുക്ക് നമ്മളനുഭവിച്ചാണല്ലോ നമുക്ക് വലിയൊരു കാര്യം. പക്ഷേ ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയ ലോകങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമൊന്നുമല്ല. മാത്രമല്ല, പലപ്പോഴും പറയാറുണ്ടല്ലോ ഈ ആ കാലഘട്ടമാണ് നല്ല കാലം എന്നൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ നമ്മൾക്ക് അതങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ കുട്ടികളങ്ങനെ തോന്നുന്നില്ല. അവർക്ക് അവരുടെ കാലം തന്നെയാണ് പ്രധാനം. കുട്ടികളെ കൊണ്ട് കഠിനമായി അധ്വാനിപ്പിക്കുന്ന, അല്ലെങ്കിൽ കുട്ടികളിൽ വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട്, അതായത് കുട്ടികളൊരു മൂലധനായിട്ട് കണ്ടിട്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയായിട്ട് കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഒരു സമ്പ്രദായം, ഒരു സ്വാർത്ഥത, മുതിർന്നവരുടെ സ്വാർത്ഥതയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്ക് വാർദ്ധക്യത്തിൽ ഒരു സുരക്ഷയാവും എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ നല്ല നിലയിലാക്കണം എന്നുള്ള സ്വാർത്ഥതയോട് കൂടിയിട്ടുള്ള ഒരു നീക്കമാണ്. കുട്ടികളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് ബാല്യകാലത്തിൻ്റെ, ബാല്യകാലമാണല്ലോ ഏറ്റവും വലിയ സൗന്ദര്യവും അനുഭൂതിയൊക്കെ ഉള്ളത്, ആ അത് ഇല്ലാതാക്കിയിട്ട് കുട്ടികളെ കഠിനമായി കഷ്ടപ്പെടുത്തുന്നു. കൂട്ടുചേരാനുള്ള അവസരമാണ് പിന്നെ ഈ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അത് ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ കഴിയും.